ഓം ശാന്തി. ദൃഷ്ടിയിലൂടെ സൃഷ്ടിയുണ്ടാകുന്നു എന്നൊരു മഹിമ പാടാറുണ്ട്. അതായത് ദൃഷ്ടി മാറിയാൽ ലോകം മാറും. ദൃഷ്ടിയിലൂടെ സൃഷ്ടിയുണ്ടാകുന്നു. ഏതൊരു സൃഷ്ടിയാണ് ഉണ്ടാകുന്നത്? അത് എപ്പോഴാണ് ഉണ്ടാകുന്നത്? ദൃഷ്ടി, സൃഷ്ടി ഇവയെക്കുറിച്ചുള്ള മഹിമ പാടുന്നു. എന്നാൽ ചുണ്ടുകളുടെ മഹിമ പാടുന്നുമില്ല. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ആദ്യമാദ്യം എന്താണ് പരിവർത്തനപ്പെടുന്നത്? ഒന്നാമത്തെ പാഠം എന്താണ് പഠിപ്പിക്കപ്പെടുന്നത്? എല്ലാവരും പരസ്പരം സഹോദര ദൃഷ്ടിയോടുകൂടി നോക്കൂ. ആ സഹോദര ദൃഷ്ടി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആദ്യം ദൃഷ്ടി പരിവർത്തനപ്പെടുത്തു. മറ്റുള്ളവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് അത് പരിവർത്തനപ്പെടുമ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പരിവർത്തനപ്പെടുന്നു. അതുകൊണ്ടാണ് ദൃഷ്ടിയിലൂടെ സൃഷ്ടി നടക്കുന്നു എന്ന് പറയുന്നത്. എപ്പോൾ നമ്മൾ ഓരോരുത്തരും പരസ്പരം ആത്മരൂപത്തിൽ ദർശിക്കുന്നുവോ അപ്പോൾ ഈ സൃഷ്ടി വീണ്ടും പഴയതുപോലെ കാണപ്പെടും. അതുകൊണ്ട് തന്നെ പുരുഷാർത്ഥത്തിൻ്റെ മുഖ്യമായിട്ടുള്ള സബ്ജക്റ്റ് ദൃഷ്ടി പരിവർത്തനപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. എപ്പോഴാണോ ദൃഷ്ടി പരിവർത്തനപ്പെടുന്നത് അപ്പോൾ സ്ഥിതിയും പരിസ്ഥിതിയും എല്ലാം സ്വാഭാവികമായി പരിവർത്തനപ്പെടും. ദൃഷ്ടി അഥവാ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ കാഴ്ചപ്പാട് പരിവർത്തനപ്പെടുന്നതിലൂടെ ഗുണവും കർമ്മവും എല്ലാം സ്വാഭാവികമായി മാറ്റപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ആത്മീക ദൃഷ്ടി നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നാച്ചുറലാകും. എല്ലാവരും പരസ്പരം ആത്മരൂപത്തിൽ ദർശിക്കപ്പെടുന്ന തരത്തിലുള്ള ദൃഷ്ടി, അതിലൂടെ എല്ലാത്തിൻ്റെയും പരിവർത്തനം. ഓം ശാന്തി.